റമദാന് ശേഷം Moosa samoosa വലിയ അപ്ഡേറ്റുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അഞ്ച് വെറൈറ്റി സമൂസകൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. കൂടെ ഡൈനിങ്ങിനുള്ള സൗകര്യം എല്ലാ ഡിസ്ട്രിബ്യൂഷനിലും തുടങ്ങിയിട്ടുണ്ട്.
സമത നമ്മൾ കാക്കഞ്ചേരി യു കെ സിയിൽ നമ്മൾ രണ്ടാമത്തെ ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ടുള്ള അഫ്സലിന്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിവിടെ അഞ്ച് വെറൈറ്റി സമൂസ, ചായയും കൂടി അൻപത് രൂപ. ഇനി ചായ വേണ്ടാത്തവർക്ക് ലൈമും ഉണ്ട്.
അടിപൊളി സമൂസയാണ്, ഒരു കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ കഴിക്കണത് ബീഫ് സമൂസയാണ്.
ഞാൻ കഴിച്ചു, വെജിറ്റബിൾ സമൂസയാണ്, നല്ല സമൂസയാണ്.
ആ, ഞാൻ ഇപ്പം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ബീഫ് സമൂസയാണ്. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അഞ്ച് തരം Samoosa നമ്മളത് എങ്ങനെയാണ് ഫ്രിഡ്ജിൽ അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് വെജിറ്റബിൾ, ഇത് ഫിഷ്, ഇത് ബീഫ്, ഇത് കടമുട്ട, ഇത് ചിക്കൻ.
ഓരോന്നിന്റെ കളറായിട്ട് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
മാർക്ക് ചെയ്ത് അതിന്റെ ഉള്ളിലുണ്ട്. ഇനി മാറാതിരിക്കാനുള്ള ടാഗ് കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ട്.
ടാഗ്
നമ്മളെ ഡിസ്ട്രിബ്യൂഷനത്തെ ആളുകൾക്ക് നമ്മളെ ഏഴോളം വെറൈറ്റി പ്രൊഡക്റ്റുകൾ അവർക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനുള്ളതാണ്.
നമ്മുടെ സർവീസ് വരുന്നത് രാമനാട്ടുകര, ചെറുകാവ്, പുളിക്കൽ, ചേലേമ്പ്ര, പള്ളിക്കൽ പഞ്ചായത്തുകളിലാണ്. കടകൾക്കുള്ള Moosa samoosa ചിക്കൻ വലുത് അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
പത്ത് മണി മുതൽ ഒരു മണി വരെയൊക്കെയാണ് നമ്മൾ ലൈൻ സപ്ലൈൻ്റെ ഒരു പ്ലാന് ഡിസ്ട്രിബ്യൂട്ടർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് ഒക്കെ എടുത്ത് ഭക്ഷണം കഴിച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പിന്നെ ഇവർക്ക് ഡൈനിങ് ഫ്രൈ കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെയാണ് പിന്നെ ഉള്ളത്.
വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമല്ലേ?
മൂന്ന് മണിക്ക് ഒരു എട്ട് മണി വരെ കഴിഞ്ഞു നമ്മളെ പരിപാടി കഴിഞ്ഞു.
ഇഷ്ടപ്പെട്ടായി തോന്നിയത് അതിൽ ബീഫും കൊള്ളാം, ഫിഷ് നമുക്ക് സെപ്പറേറ്റ് അതിൻ്റെ ആ ഫിഷിൻ്റെ ടേസ്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബീഫും സംഭവം കൊള്ളാം.
Samoosa കോംബോ ആണ് കഴിച്ചത്. അഞ്ച് Samoosa പ്ലസ് ലൈമ് ലൈമ കോംബോ കഴിച്ചത് നല്ലതായിരുന്നു.